Gandhi Quiz Part 2. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം: ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം: ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം: ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? ഉത്തരം: ചമ്പാരൻ സത്യാഗ്രഹം. 1940 ഡിസംബർ 24-ന് സമാധാനത്തിന്റെ പാതയിലേക്ക് വരുവാനപേക്ഷിച്ച് പ്രിയ സുഹൃത്തേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഗാന്ധിജി കത്തെഴുതിയത് ആർക്ക്? ഉത്തരം: ഹിറ്റ്ലർക്ക്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം: പയ്യന്നൂർ. ഓത്ത ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം: ഉധംചന്ദ് ഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത്? ഉത്തരം: 168 ദിവസം. ഗാന്ധിഗ്രാം സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം: മധുര. 1931 സെപ്റ്റംബർ 22-ന് ലണ്ടനിലെ കാനിങ് ടൗണിലെ സെക്ടർ റോഡിലെ ഡോ ചുനിലാൽ കത്യാലിന്റെ വസതിയിൽ വെച്ച് ഗാന്ധിജി പരിചയപ്പെട്ട ലോക പ്രശസ്തൻ ആരായിരുന്നു? ഉത്തരം: ചാർലി ചാപ്ലിൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സത്യാഗ്രഹം തുടങ്ങാനുള്ള തീരുമാനമെടുത്തത് എവിടെ വെച്ചാണ്? എന്ന്? ഉത്തരം: വടകര, 1931. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ബാലഗംഗാധര തിലക്. വട്ടമേശ സമ്മേളനത്തിന് ഗാന്ധിജി ഒപ്പം കൊണ്ടുപോയ മൃഗം ഏത്? ഉത്തരം: ആട്. ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതി? ഉത്തരം: വാർധാ വിദ്യാഭ്യാസ പദ്ധതി. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട വ്യക്തി? ഉത്തരം: നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം? ഉത്തരം: അൺടു the last.
ലോകപ്രശസ്ത ആഡംബര പേന നിർമ്മാതാക്കളായ മോ ബ്ലാ 2029-ൽ ഗാന്ധിജിയോടുള്ള ആദരസൂചകമായി സ്വർണം കൊണ്ട് നിർമ്മിച്ച ലിമിറ്റഡ് എഡിഷൻ പേനകൾ പുറത്തിറക്കുകയുണ്ടായി. ആ സീരീസിൽ എന്തുകൊണ്ടാണ് 241 പേനകൾ മാത്രം പുറത്തിറക്കാൻ തീരുമാനിച്ചത്? ഉത്തരം: ദണ്ഡിയാത്രയിൽ ഗാന്ധിജി നടന്ന ദൂരം 241 മൈൽ ആയതിനാൽ. ഗാന്ധിജി മഹാരാഷ്ട്രയിൽ സ്ഥാപിച്ച ആശ്രമം ഏത്? ഉത്തരം: സേവാഗ്രാം. ഗാന്ധിജി എത്ര തവണ ജയിൽ ജീവിതം അനുഭവിച്ചിട്ടുണ്ട്? ഉത്തരം: 11 തവണ. ഗാന്ധിജി ഏറ്റവും കൂടുതൽ കാലം തടവിൽ കഴിഞ്ഞ ജയിലേത്? ഉത്തരം: യെർവാദ ജയിൽ. മനുഷ്യസ്നേഹം ഭക്തിയെപ്പോലെ തന്നെ പ്രധാനമാണ് എന്ന് പറഞ്ഞ മഹാനാര്? ഉത്തരം: ഗാന്ധിജി. ഗാന്ധിജിയെ സ്വാധീനിച്ച അമേരിക്കൻ ചിന്തകൻ ആരായിരുന്നു? ഉത്തരം: ഹെൻറി ഡേവിഡ് തോറോ. ഗാന്ധിജി നടത്തിയ ഇന്ത്യയിലെ രണ്ടാമത്തെ സത്യാഗ്രഹം ഏത്? ഉത്തരം: ഖേദ സത്യാഗ്രഹം.
ഗാന്ധിജി മെട്രിക്കുലേഷൻ പരീക്ഷ ജയിച്ച വർഷം? ഉത്തരം 1887.
ഗാന്ധിജിയുടെ കണ്ണട, വാച്ച്, ചെരിപ്പ് എന്നിവ ലേലത്തിൽ പിടിച്ചെടുത്ത ഇന്ത്യൻ വ്യവസായി? ഈ ഉത്തരത്തിന്റെ ആൻസർ കമൻറ്റ് ചെയ്യൂ.